നമ്മളെന്താക്കേണ്ടതില്ല, തിരക്കൊന്നും കൂട്ടണ്ട. ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ. നമ്മളെക്കാൾ ബോധമുള്ളവർ തന്നെയാണ് ആ സംസ്ഥാന നേതാക്കന്മാരൊക്കെ, ബോധമില്ലാത്തവരൊന്നുമല്ല. ചരിത്രങ്ങളൊക്കെ നല്ലോണം പഠിച്ചവരാണ്. ആദർശമില്ലാത്ത മനുഷ്യൻ ആരെ മാതിരിയാണ്? നാൽക്കാലിയാണ്. അത് ശരി തന്നെയാണ്. ഖുർആൻ അതിനേക്കാൾ കടുപ്പുള്ള ഭാഷയല്ല പറഞ്ഞത്. വലഖദ് ദറഅ്നാ ലിജഹന്നമ, നരകത്തിന് വേണ്ടി കുറച്ച് ആളുകളെ നാം സൃഷ്ടിച്ചു. പടച്ചോൻ പറയാ, ഒരടയാളം എന്താ പടച്ചോൻ കാത്തു രക്ഷിക്കട്ടെ. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് നല്ല ഹൃദയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് എന്ത് ചെയ്യൂല, മനസ്സിലാക്കൂല. വലഹും അയ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, കണ്ണുകളൊക്കെ ഉണ്ട് പക്ഷെ കാണേണ്ട പോലെ എന്ത് ചെയ്യൂല, കാണൂല. വലഹും ആദാനും, ചെവിടുകളുണ്ട്, ലാ യസ്മഊന ബിഹാ, അതുകൊണ്ട് കേൾക്കേണ്ടത് കേൾക്കൂല. ഖൽബുണ്ട്, വേണ്ടത് മനസ്സിലാക്കൂല. ചെവിയുണ്ട്, വേണ്ടത് കേൾക്കൂല. പിന്നെ കണ്ണുണ്ട്, വേണ്ടത് കാണൂല. ഇങ്ങനെയുള്ള മനുഷ്യന്മാർ ഉലൈകക്കൽ അൻആമി, ആടുമാടൊട്ടകങ്ങളെ പോലെയാണ്. പോരാ, ബൽഹും അളല്ലു, അവരെക്കാൾ മോശമാണ്, പച്ചവരാണ്. അവർ പോത്താണെങ്കിലും പറഞ്ഞ ധാരണതാണ്. പോത്ത് ഇവിടുന്ന് പുല്ല് കണ്ടാൽ പുല്ല് തിന്നും, അപ്പോൾ നെല്ല് കണ്ടാൽ നെല്ലും തിന്നും, വെള്ളം കണ്ടാൽ വെള്ളം കുടിക്കും. അത് ഹൗസിലെ വെള്ളമാണെങ്കിലും എന്ത് ചെയ്യും, നോക്കാനാണെങ്കിൽ വെള്ളം കുടിക്കും. പോത്തിനെ ഹൗസും വല്ലാത്തോ അറിയോ? ഇല്ലല്ലോ. അപ്പൊ ആദർശമില്ലാത്ത മനുഷ്യൻ അത് നാൽക്കാലിൻ്റെ മാതിരിയാണ് എന്ന് പറഞ്ഞു. മറ്റിടത്തും പോകും, അവിടെ പോകുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ പല മനസ്സിലാദ്യം ആരാ വരിക? സാധിക്കലിതങ്ങൾ വരും. അവനെന്താക്കാൻ അങ്ങനെ വരുന്നത് നമ്മളെന്താ കേട്ടാൻ പറ്റുമോ? എന്നാലും അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ എന്ന് ഖുർആനായ തോന്നി ലേഖകല്ല അനാമീൻ. എതിലാണ് പോണ്ടത്, എതിലാണ് പോകാൻ പറ്റാത്തത് എന്ന് വ്യക്തമായി സമസ്ത അവിടെ നൂറ് കൊല്ലം കൊണ്ട് വിശദീകരിച്ചിട്ടില്ലേ? സമസ്തന്റെ മാത്രം തീരുമാന, അതുവരെയുള്ള ആയിരത്തി നാനൂറ് കൊല്ലം വരെയുള്ള തീരുമാനത്തിൻ്റെ അതിൻ്റെ ഒരു പുതിയ ഒരു പ്രത്യേക രൂപത്തിൽ അതിനെ സമർപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാണല്ലോ. സമസ്ത പുതിയ ആശയം ഉണ്ടാക്കിയില്ലല്ലോ. ഈ ആയിരത്തി നാനൂറ് കൊല്ലത്തോളം പഴക്കമുള്ള സംഗതിയാണ് ഇതൊക്കെ. ആ പ്രത്യേക രൂപത്തിൽ ആ സംഗതി ജനങ്ങളിലേക്ക് കൈമാറാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ഏത് സമസ്ത. സമസ്തന്റെ പുതിയ തീരുമാനമല്ലല്ലോ. ഇതൊക്കെ വ്യക്തമായി തീരുമാനമെടുത്തില്ലേ? ആ തീരുമാനത്തിനെതിരായി ആരെങ്കിലും ചെയ്താൽ ഇങ്ങനെ വരും എന്ന് പറഞ്ഞാൽ പറഞ്ഞൊരു കാര്യമുണ്ട്. പിന്നെ എന്താ എന്തൊക്കെയാണ് മനസ്സുകൊണ്ട് മനസ്സിലാക്കേണ്ടത്? മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കണില്ല. എന്തൊക്കെയാണ് കേട്ട് മനസ്സിലാക്കേണ്ടത്? കേൾക്കേണ്ടത് കേൾക്കണില്ല. എന്താ എന്തൊക്കെയാണ് കാണേണ്ടത്? അപ്പൊ കാണേണ്ടത് കാണൂല, കാണാൻ പറ്റാത്തത് കാണുന്നു. കേൾക്കേണ്ടത് കേൾക്കൂല, കേൾക്കാൻ പറ്റാത്തത് കേൾക്കുന്നു. മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കണില്ല, അല്ലാത്തത് എന്താവുന്നു? മനസ്സിലാക്കുന്നു. കാരണം സ്വഭാവ ആൾക്കാരുടെ സ്വഭാവമല്ല ഖുർആൻ പറഞ്ഞത്.
അതിനെപ്പറ്റി വിശദീകരിക്കാനൊക്കെ ഉണ്ടാവും ചിലപ്പം. ഇൻഷാ അല്ലാഹ് അടുത്ത മുശാവറ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, തീരുമാനിച്ചില്ല എന്നുള്ളൂ. എന്തൊക്കെയാണ് സമസ്ത ചെയ്തതെന്ന് എത്ര എങ്ങനെ തോന്നിപ്പോ ഇങ്ങനൊക്കെ ചിന്തിക്കേണ്ടതുണ്ടോ? തിരിച്ചും മറിച്ചും ഒരുപാട് ചർച്ച ചെയ്തിട്ടാണ്. എന്നിട്ട് മറ്റൊരു പറഞ്ഞത് അങ്ങനെയൊക്കെ എടുക്കേണ്ടിയില്ല എന്ന് പറഞ്ഞില്ലേ? എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവസ്ഥ ഉണ്ടാവില്ല, മാറൂല. എന്ന മാതിരി ഈ വിഷയത്തിലൊക്കെ തന്നെ ജാമിയാനൂരിയൻ്റെ വ്യതിയാനങ്ങൾ അതിനെപ്പറ്റിയൊക്കെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെന്താവില്ല, മാറ്റൂല. മാറ്റാത്ത രൂപത്തിൽ മാറ്റുന്ന പരിപാടി അങ്ങനത്തെ തീരുമാനം അവസ്ഥ എടുക്കൂല. അപ്പം പിന്നെ നല്ലോണം പഠിച്ച് മനസ്സിലാക്കിയിട്ട് എന്താണ് ഏറ്റവും നല്ലത് നോക്കിയിട്ട് തന്നെ ചെയ്യുള്ളൂ. എന്തുകൊണ്ട് ഒരുപാട് സുന്നികൾ അതിൻ്റെ പിന്നിലുള്ളതാ. എന്തെങ്കിലുമൊന്നും പറയാൻ പറ്റില്ല പെട്ടെന്ന്. പക്ഷെ അവരെപ്പെട്ട ആളുകൾക്ക് തന്നെ അഭിപ്രായക്കാരൊക്കെ ഉണ്ടായി ഒരു തീരുമാനം എടുത്താൽ അപ്പോൾ അത് ചർച്ച ചെയ്തിട്ട് തന്നെ ചെയ്യുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായിട്ട് തന്നെ മനസ്സിലാക്കാനും നമുക്ക് ഹക്ക് മനസ്സിലാക്കി കിട്ടിയ വലിയ ഭാഗ്യമാണ്. ഹക്കിനെതിരെ ആരെന്ത് പറഞ്ഞാലും സപ്പോർട്ട് ഉണ്ടാകാൻ പാടില്ല നമ്മളെ പക്കം. ഹക്കിനെതിരെ ആരും തന്നെ ഹക്കാണെന്ന് ബോധ്യപ്പെടുത്തണം. ആദ്യം ഹക്ക് ഹക്കായിട്ട് നമുക്ക് എന്താക്കണം, ബോധ്യപ്പെടണം. ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു നിലക്കും എന്താക്കാൻ പാടില്ല, സഹകരിക്കാൻ പാടില്ല. നമ്മൾ കൂടിച്ചേർന്ന് തീരുമാനം എടുക്കാനൊന്നും ഇപ്പം മെനക്കെടണ്ട. പ്രതിരോധ മുറകളും നമ്മൾ എന്താക്കണം, ഒന്നും ഇപ്പോൾ ചെയ്യണ്ട. അതൊക്കെ ഇൻഷാ അള്ളാഹ് സമസ്ത തീരുമാനപ്രകാരം ചെയ്താൽ മതി. ഇപ്പം പലരും അങ്ങനെ തീരുമാനം എടുക്കാതെ ചെയ്യുന്നുണ്ട്. ജാമ്യയിലെ കുട്ടികളെന്താണ് പറഞ്ഞിടത്തൊക്കെ ഉണ്ട്, ചില മാറ്റങ്ങളുണ്ട്. പല ഉസ്താദുമാരും മക്കളെ അങ്ങോട്ട് ദർസിൽ പറഞ്ഞേക്കണില്ല ജാമ്യയിലേക്ക്. ആ ഒരുപാട് മാറ്റങ്ങൾ പല ഭാഗത്തും വരുന്നുണ്ട്. നമ്മളെന്താക്കേണ്ടതില്ല, തിരക്കൊന്നും കൂട്ടണ്ട. ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ നമ്മളെക്കാൾ ബോധമുള്ളവർ തന്നെയാണ് ഈ സംസ്ഥാന നേതാക്കന്മാരൊക്കെ, ബോധമില്ലാത്തവരൊന്നുമല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നാൽപ്പത് ആൾ കൂടി തീരുമാനിച്ച തീരുമാനം, ആ തീരുമാനത്തിനെ പറ്റി എന്താക്കണ്ട, ഒന്നും സംശയിക്കേണ്ടതില്ല. സംസ്ഥാനമെന്ന് പറഞ്ഞ് നടക്കണ ഒരാൾക്കൊന്നും എന്താക്കണ്ട, കൃത്യമായി കേട്ടിട്ട് കാര്യമില്ല. നാൽപ്പത് ആൾ കൂടിയുള്ള തീരുമാനം, ആ തീരുമാനം മാത്രമല്ല അവിടെ വേറെ ഒന്നുണ്ട്. നാൽപ്പത് ആൾ കൂടി തീരുമാനിക്കാഞ്ഞാൽ നമ്മൾ കൂടി ചേർന്ന് കൊണ്ട് എന്താക്കുക, എന്താണ് സമസ്തൻ്റെ തീരുമാനം എന്നറിയാൻ വേണ്ടി അപേക്ഷ കൊടുക്കുക, അത് പറ്റൂ. ജാമ്യയിൽ ഇപ്പം എന്താ ഉള്ളത്?
ജമാഅത്ത് പറഞ്ഞ കൈകാര്യം ചെയ്യുന്ന ആളുകൾ ജാമ്യ എന്ന് പറഞ്ഞ ഔലിയാക്കൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനത്തിൽ കൈകാര്യം ചെയ്യുന്നത് ഒരു മുജാഹിദും പിന്നെ ബാങ്ക് ഡയറക്ടർ പോലത്തെ ആളുകൾ, ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ കൈകളിൽ കണ്ടു വന്നു.
ആ
അതാണ് വിഷയം.
ആ അപ്പൊ പിന്നെ അപ്പൊ അതിനോട് എന്താക്കണ്ട, സഹകരിക്കണ്ടെന്ന് തന്നെ.
ഇവരാ. പിന്നെ.
സഹകരിക്കണ്ട എന്നുള്ള വാക്കിനർത്ഥം നിങ്ങൾ പോയിട്ട് എന്താണ് കല്ലിൽ പറയണമെന്നുണ്ടോ? ഇല്ലല്ലോ. ഉം അതൊക്കെ ഞാൻ പറഞ്ഞെടുത്ത് വിട്ടില്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ നൂറ് കൊല്ലത്തോളമായി അതിൻ്റെ തീരുമാനങ്ങളും അതിൻ്റെ നയങ്ങളും, ഈ നയങ്ങൾക്ക് എതിരായിക്കൊണ്ട് ആരെന്ത് ചെയ്താലും നമ്മൾ എന്താക്കേണ്ടതില്ല, ഒന്നും ചെയ്യേണ്ടിയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ തീരുമാനങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ രൂപമാണ് സമസ്ത, അല്ലേ? ആണോ? ഇതുവരെ നൂറ് കൊല്ലത്തോളമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ നയങ്ങളൊക്കെ വ്യക്തമായി ഇവിടെ വിവരിച്ചിട്ടില്ലേ, ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അതിനെതിരായി, സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിനെതിരായി ലോകത്തൊന്നായിട്ട് പറഞ്ഞാൽ നമ്മൾ സഹകരിക്കാൻ പാടില്ലല്ലോ. ശരിയല്ല എന്ന് പറഞ്ഞാൽ മതി. വേറെ ആദർശമില്ലാത്ത മനുഷ്യൻ ആരെ മാതിരിയാണ്? നാൽക്കാലിയാണ്. അത് ശരി തന്നെയാണ്. ഖുർആൻ അതിനേക്കാൾ കിടപ്പുള്ള ഭാഷയല്ല പറഞ്ഞത്. വലഖദ് ദറഅ്നാ ലിജഹന്നമ, നരകത്തിന് വേണ്ടി കുറച്ച് ആളുകളെ നാം സൃഷ്ടിച്ചു. പടച്ചോൻ പറയാ, ഒരടയാളം എന്താ പടച്ചോൻ കാത്തു രക്ഷിക്കട്ടെ. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് നല്ല ഹൃദയങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് എന്ത് ചെയ്യൂല, മനസ്സിലാക്കൂല. വലഹും അയ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, കണ്ണുകളൊക്കെ ഉണ്ട് പക്ഷെ കാണേണ്ട പോലെ എന്ത് ചെയ്യൂല, കാണൂല. വലഹും ആദാനും, ചെവിടുകളുണ്ട്, ലാ യസ്മഊന ബിഹാ, അതുകൊണ്ട് കേൾക്കേണ്ടത് കേൾക്കൂല. ഖൽബുണ്ട്, വേണ്ടത് മനസ്സിലാക്കൂല. ചെവിയുണ്ട്, വേണ്ടത് കേൾക്കൂല. പിന്നെ കണ്ണുണ്ട്, വേണ്ടത് കാണൂല. ഇങ്ങനെയുള്ള മനുഷ്യന്മാർ ഉലൈകക്കൽ അൻആമി, ആടുമാടൊട്ടകങ്ങളെ പോലെയാണ്. പോരാ, ബൽഹും അളല്ലു, അവരെക്കാൾ മോശമാണ് പച്ചവരാണ്. അവർ പോത്താണെങ്കിലും ഇവർ പറഞ്ഞ ധാരണതാണ്. പോത്ത് ഇവിടുന്ന് പുല്ല് കണ്ടാൽ പുല്ല് തിന്നും, അപ്പോൾ നെല്ല് കണ്ടാൽ നെല്ലും തിന്നും, വെള്ളം കണ്ടാൽ വെള്ളം കുടിക്കും. അത് ഹൗസിലെ വെള്ളമാണെങ്കിൽ എന്ത് ചെയ്യും? നോക്കാനാണെങ്കിൽ വെള്ളം കുടിക്കും. പോത്തിനെ ഹൗസും വല്ലാത്തോ അറിയോ? ഇല്ലല്ലോ. അപ്പൊ ആദർശമില്ലാത്ത മനുഷ്യൻ അത് നാൽക്കാലിൻ്റെ മാതിരിയാണ് എന്ന് പറഞ്ഞു. മറ്റിടത്തും പോകും, അവിടെയും പോകുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ പല മനസ്സിലാദ്യം ആരാ വരിക? സാധുക്കലിതങ്ങൾ വരും. അവനെന്താക്കാൻ അങ്ങനെ വരുന്നത് നമ്മളെന്താ കാട്ടാൻ പറ്റുമോ?